മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത തുടരുന്നതിനിടെ രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കാൻ മുസ്ലിം ലീഗിന്റെ നീക്കം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിലേക്ക് രമേശ് ചെന്നിത്തലയ്ക്കാണ് ക്ഷണം. കാന്തപുരം AP വിഭാഗവുമായി അടുക്കാനുള്ള ശ്രമം മുസ്ലിം ലീഗ് സജീവമാക്കുകയും ചെയ്തിട്ടുണ്ട്.
8 വർഷത്തെ ഭിന്നതയ്ക്ക് വിരാമമിട്ട് രമേശ് ചെന്നിത്തലയെ മന്നം ജയന്തിക്ക് ക്ഷണിച്ച് NSS. Ramesh ചെന്നിത്തലയെ പിന്തുണച്ചും VD സതീശനെ വിമർശിച്ചും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഇനി ഊഴം മുസ്ലിം ലീഗിന്റേത്. സമസ്തയുടെ സ്ഥാപനമാണ് ജാമിയ നൂരിയെങ്കിലും നിയന്ത്രണം മുസ്ലിം ലീഗിനാണ്. 4-ാം തീയതിയാണ് രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്ന പരിപാടി. രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചതിലൂടെ കൃത്യമായ സന്ദേശമാണ് ലീഗ് നേതൃത്വം നൽകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. സമീപകാലത്തായി പ്രതിപക്ഷ നേതാവ് VD സതീശനും ലീഗ് നേതൃത്വവുമായുള്ള ബന്ധം അത്ര സുഗമമല്ല. മുനമ്പം വിഷയത്തോടെ ഭിന്നത ശക്തമായി. ഇതിനിടെ കാന്തപുരം AP വിഭാഗവുമായി അടുക്കാനുള്ള ശ്രമം ലീഗ് നേതൃത്വം ഊർജിതമാക്കി. സമസ്തയിലെ ഭിന്നിപ്പിനെ തുടർന്ന് EK വിഭാഗത്തിന്റെ സമ്മർദ്ദത്താൽ AP വിഭാഗം പരിപാടികളിൽ നിന്ന് ലീഗ് നേതൃത്വം വിട്ടുനിൽക്കുകയായിരുന്നു പതിവ്. സമസ്തയിൽ ലീഗ് വിരുദ്ധ ചേരി രൂപപ്പെട്ടതോടെയാണ് AP വിഭാഗവുമായി അടുക്കുന്നത്. തൃശൂർ ആമ്പല്ലൂരിൽ നടന്ന SYS പരിപാടിയിൽ PK Kunhalikutty പങ്കെടുത്തു. ഇത്തവണ സമസ്തയിൽ നിന്ന് എതിർപ്പുയർന്നില്ല. അതിനിടെ വിവാദ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സമസ്ത മുഷാവറ ഈ മാസം 7-ന് ചേരും. Political desk 24.